വിളിക്കുമ്പോ തരാം. എന്ത് വിളിക്കുന്ന? എന്ത്?
എന്ത് മീനാണോ?
തേട് തേട്, ഇത് കിളി.
കിളിമീനാ?
ഇവിടെ പിടിക്കുമല്ലോ.
മച്ചന്മാരെ, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ബീച്ചിലാണ് കേട്ടോ. അതാ ബാക്കിൽ കണ്ടല്ലോ അല്ലേ കൊല്ലം ബീച്ച്. അപ്പോൾ ഞാനേ ഇവിടെ വന്നപ്പോൾ ഞാൻ ഒരു കാഴ്ച കണ്ടു. ഇതാണോ കുറേ ചേട്ടന്മാരവിടെ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ അവിടെയും ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലത്തെ ഒരാൾക്ക് മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം നല്ലൊരു വലിയ മീനായിരുന്നു. ആ ഒരു വലിയ മീൻ കണ്ടപ്പോൾ തന്നെയാണ് ഞാനിപ്പോൾ ക്യാമറ ഓൺ ആക്കിയത് വീഡിയോ എടുക്കാന്ന് പറഞ്ഞത്. അതാണ് ഇവിടെ ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ ഫുള്ള് തിരമാല കൂടുതലാണ്. അങ്ങോട്ട് പോണത് ഡേഞ്ചർ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നത്. മൊത്തം കെട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോഴേ നമുക്ക് നേരെ അവരുടെ അടുത്ത് പോയിട്ടേ നമുക്ക് ആ ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നത് എങ്ങനെയാണെന്ന് ഒന്ന് കണ്ടാലോ. ഓക്കെ, നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ ഈ തോട്ടിലും അതേപോലെ തന്നെ പുഴയിലും പാടത്തൊക്കെയാണ് ചൂണ്ടയിട്ട് പിടിച്ചിട്ടുള്ളത്. അപ്പൊ കടലിൽ ചൂണ്ടയിട്ടിട്ട് മീൻ പിടിക്കണത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടാലോ. അവിടുത്തെ പോലെ നമ്മൾ ഈ വടിയിൽ കെട്ടിയിട്ട് ആ ഒരു പരിപാടി ഇല്ല കേട്ടോ. ഇവിടെ വന്നിട്ട് ഏറ് ചൂണ്ടയാണ്, ഇങ്ങനെ കറക്കി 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 ഒരൊറ്റ ഏറാണ്. അത് നേരെ അങ്ങോട്ട് പോകും. എന്നിട്ട് അവിടെ മീനിനെ വലിച്ചു കയറ്റുന്ന ആ ഒരു കാഴ്ചയാണ്. അതാണ് ഞാൻ ഇപ്പോൾ കണ്ടത്. അപ്പം തന്നെ ഞാൻ ക്യാമറ ഓൺ ആക്കിയിട്ട് നമുക്കിനി നേരെ അവരുടെ അടുത്തേക്ക് പോവാ. അവിടെ പോയിട്ട് നമുക്കേ മീൻ കിട്ടുമോ, കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാം. ഓക്കെ, നേരെ പോവാം. ഗൈസ്, ഇപ്പോൾ ഇതാണ്ട് അവിടെ ഒരാട്ട ചൂണ്ടയിട്ടിട്ടുണ്ട്. അപ്പം മീൻ കിട്ടുമോ എന്നുള്ളത് അറിയില്ല. മീൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് എന്തായാലും ഷൂട്ട് ചെയ്യണ്ട, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. എന്തായാലും മീൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ. അണ്ണൻ ചൂണ്ട എറിഞ്ഞിട്ടുണ്ട്, പക്ഷെ കിട്ടിയ മീൻ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതാണ്ടാ അവിടെ മണ്ണ് ഇങ്ങനെ മാന്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഇട്ട് വെച്ചിട്ടുണ്ട് ആള്. ഇനിയിപ്പോൾ അടുത്ത മീൻ വലിച്ച് കയറ്റുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, നല്ല തിരമാലയുണ്ട് കേട്ടോ. എന്തായാലും നല്ല തിരമാലയുണ്ട്. നമുക്ക് നോക്കാം എന്തായാലും കിട്ടുമെന്ന്. ചെരുപ്പിട്ട് നടക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട്, അത് കാരണം നമ്മൾ ചെരുപ്പൊക്കെ അയച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
അവിടെ തേട് പിടിക്കുന്നതിന്
ഇതുവരെയും കയറിയിട്ടാ, ഇതുവരെയ്ക്കും ഇങ്ങോട്ട് കയറി വന്നിട്ട് വെള്ളം നല്ല തിരയാണ്, നല്ല തിരയാണ്. അതാണ്ടാ
തേട് സൈസ് ഉണ്ടല്ലേ? സൈസ് ഉണ്ട്. അഞ്ചെണ്ണം കിട്ടിയാ മതി കറി.
ആള് വലിച്ചു കയറ്റുന്നുണ്ട്. അവരെന്താണെന്ന് അറിയില്ല. ഇതാണ്ട് ചെറിയൊരു മീൻ, ചെറുത്.
എന്ത് മീനാണോ?
തേട് തേട്, ഇത് കീളി.
കിളിമീനാ?
സമയത്ത് ആ ചൂണ്ട
ഇത് ചൂണ്ട കിട്ടിയതാ? ഇതെന്താണ് അത്?
ഇവിടെ തോടം നെയ്ക്കുന്ന പറയും, നെയ്ക്കുന്ന.
അതെയാ, ഇതിട്ടാലേ കിട്ടുള്ളൂ, വേറെ ഒന്നും കിട്ടാൻ.
വേറെ ചാളാതേട്ടാ തേട് പിടിക്കും.
ആ
ഇതിന്
സന്ധ്യക്ക് ഇടത്തില്ലേ ആരും? സന്ധ്യക്ക്
സന്ധ്യക്ക് നിങ്ങളെ ഭാഗത്തുണ്ടല്ലോ ഇടല്.
അവിടെ ഇടുവോ?
പിന്നെ അനിയൻ മാത്രമേ ഇടൂല്ലോ.
അവിടെ ഇട്ടാ തേട് പിടിക്കും, ഇവിടെ പിടിക്കുമല്ലോ.
കടല് എല്ലാ സ്ഥലത്തും ഉണ്ട്, എല്ലാ സ്ഥലത്തും മീൻ പിടിക്കും ഇല്ലേ? പിടിക്കാത്ത സ്ഥലമുണ്ടോ? നമ്മുടെ വീട് ചൂണ്ടയായിട്ട് ആർക്കും അറിയാനല്ല കടല്.
ഞാൻ വിചാരിച്ചു ഞാനിതുണ്ടോ.
നിങ്ങൾ തെക്കും ഭാഗത്തായിരിക്കും.
കണ്ടോ, കറക്കി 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 ഒരൊറ്റ ഏറ്. ആ ഇല്ല ഇല്ല, കറക്കി കറക്കി ഒരൊറ്റ ഏറായിരിക്കും കേട്ടോ. അത് കുറേ ദൂരെ പോയി വീഴും കേട്ടോ. ഇത് കുറച്ചപ്പുറത്തൊരു 100 മീറ്റർ, 100 മീറ്റർ പോവില്ല, എങ്ങനെ പോയാലും 50 മീറ്ററിന്റെ മുകളിൽ ആ സാധനം പോയി വീണിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുത്തതിൽ എന്ത് മീൻ കിട്ടും എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇപ്പൊ കിട്ടിയ മീന് കണ്ടല്ലോ അല്ലേ? പക്ഷെ ഇവിടെയൊക്കെ ഭയങ്കര വൃത്തികേടാക്കി ഇട്ടിരിക്കുകയാണ്. മൊത്തം ചപ്പ് ചവറാളാണ് ഫുള്ളായിട്ട് ഈ പരിസരത്തെല്ലാം. കുറേ കവറുകളൊക്കെ ഉണ്ട്. ഈ ഒരു അണ്ണ മാത്രമല്ല കേട്ടോ, അതിൻ്റെ തൊട്ടപ്പുറത്തേ കുറച്ച് ആളുകളും കൂടി മറ്റേ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്നു. നമ്മൾ അങ്ങോട്ട് പോയില്ല. അണ്ണനൊക്കെ ഒരു മീൻ കിട്ടിയപ്പോൾ ഞാൻ നേരെ ഇങ്ങോട്ട് വന്നു. ഇപ്പൊ ഇവിടെ നമുക്ക് നോക്കാം, ഇനിയിപ്പോൾ അടുത്തതിൽ എന്തെങ്കിലും കിട്ടുമെന്നുള്ളത് എന്തായാലും നോക്കാം. വെയിറ്റിംഗ് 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 വെയിറ്റിങ്ങിലാണ് ഗായ്സ്. അടുത്ത മീൻ കിട്ടാൻ വേണ്ടി വെയിറ്റിങ്ങിലാണ് ഗായ്സ്. നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം, മീൻ കിട്ടുമോ നോക്കാം. ആൾക്ക് മീൻ കിട്ടിയിട്ടുണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. ആള് വലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ലോക്കാക്കണത് നല്ല രസമാണ് കാണാനായിട്ട്. ഒറ്റ വലിയാണ്, ഒറ്റ വലി വലിച്ചുകൊണ്ട് അങ്ങനെ ലോക്കാക്കി വിടും. മീൻ ഉണ്ടാവുമെന്നാണ് തോന്നുന്നത്, നമുക്ക് നോക്കാം. അപ്പൊ ഈ ഒരു വീഡിയോന്റെ സെന്ററിൽ കാണുന്ന ആ ഒരു ഭാഗത്തു നിന്നാണ് വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
Waiting waiting waiting. ചെറിയ മീനാണ്, ചെറുത്. കിട്ടിയിട്ടുണ്ട് ഗൈസ്, കിട്ടിയിട്ടുണ്ട്, മീൻ കിട്ടിയിട്ടുണ്ട്. ഉള്ളിലേക്ക് പോയാ
ഉള്ളിൽ പോയി. എടാ വീടാടാ?
പാലക്കാട്.
പാലക്കാടാ.
നമ്മുടെ ലോഡ് ഇറക്കാൻ വേണ്ടി വന്നതാണ്.
എവിടാ?
രണ്ടാമുക്കം, രണ്ടാമുക്കം.
ആണ്ടാ ആ.
കൊടുക്കാനാ വീട്ടിലേക്കാ? കൊടുക്കാനാ വീട്ടിൽ.
കൊടുക്കുകയും ചെയ്യും, വീട്ടിൽ കൊണ്ടുപോയി. വൈകുന്നേരം വരെ സമയം കിടക്കുമല്ലേ?
ആ ആ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും വല്ല തടയില്ലേ?
ഇല്ല, ഒന്ന് ചിലപ്പോ ഒരു 10-11 മണിയാകുമ്പം 150 രൂപ മീൻ പിടിക്കും.
അതെ, ഇത്ര ഉള്ളത് കിട്ടുള്ളൂ, വലുത് കിട്ടില്ല.
വലിയ വലുത് വലിയ മീൻ വേണം, വലിയ കൊണ്ടുപോകണം.
ആ
വലിയ കൊണ്ട് ഇടുന്ന ആൾക്കാരുണ്ട്.
ആ
അത് മെനക്കെട്ട് ഇരിക്കണം, എന്നാലേ കിട്ടത്തുള്ളൂ.
ആ മറ്റേ എന്താണ് സ്റ്റിക്ക് കൊണ്ടായിരിക്കില്ലേ?
അല്ല, സ്റ്റിക്ക് കൊണ്ട് അല്ലാത്തേ ഉള്ളൂ.
ഇതേപോലത്തെ വലിയ ചൂണ്ടിയുണ്ട്, ഇങ്ങനെ എറിഞ്ഞു പിടിക്കണ വലിയ ചൂണ്ടിയുണ്ടോ?
ആ, ഇത് മെനക്കെട്ട് ഇരിക്കണം, കിട്ടിയാലേ ഉള്ളൂ.
ഈ അയിലയും മത്തിയൊന്നും ഇവിടെ ഉണ്ടായില്ല, സൈഡ് ഉണ്ടായില്ല അല്ലേ?
അതിലേ മറ്റേ ചൂണ്ടക്കകത്ത് പിടിക്കും, ഇവിടെ പിടിക്കും.
പിടിക്കില്ല. ആ
ഇപ്പൊ അപ്പുറം ഒരു ഹാർബറുണ്ട്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാം കാണും.
ആ
അയില മത്തി എല്ലാം കാണും. അവിടെ പാറയിട്ടേക്കുന്നുണ്ടോ?
ആ
ഉണ്ട്, അപ്പുറം ഹാർബറാ.
കിട്ടും, അവിടെ പോയി കിട്ടുമോ?
അയിലയും ചൂര എല്ലാം കാണും.
എറിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത മീനിനെ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. Okay, waiting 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 ആണ് അടുത്ത മീനിനെ വേണ്ടിയിട്ട്. ഓക്കെ, ആൾ വലിക്കുന്നുണ്ട് കേട്ടോ, അതിൽ മീനിടാൻ നോക്കാം. ഗൈസ് മൂഞ്ചി, അതിൽ മീനില്ല ഗൈസ്.
Guys, നമ്മളിപ്പോൾ വലിച്ചെടുത്തതിൽ മീനൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതാ അണ്ണ അടുത്തത് കോർത്തതാ എറിയാൻ വേണ്ടി റെഡി ആയി നിൽക്കുന്നുണ്ട്. ആ എറിഞ്ഞു. യാ ഗൈസ്, അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിട്ടാ. അണ്ണൻ്റെ അടുത്ത് നമ്മൾ ടാറ്റയും പറഞ്ഞിട്ട് നമ്മളെ ഇനി നേരെ പോവാണ്. മതി ഇവിടെ കറങ്ങിയത്. എനിക്ക് കുറച്ച് നേരം ഉറങ്ങിയിട്ട് വേണം തിരിച്ച് നാട്ടിലേക്ക് പോകാനായിട്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഒരുപാട് നേരം നിന്ന് സമയം കളയുന്നതിൽ കാര്യമില്ലല്ലോ. അണ്ണനിക്ക് മീൻ കിട്ടിയിട്ടുണ്ട്, പക്ഷെ ലാസ്റ്റ് എടുത്തതിൽ മാത്രം കിട്ടിയില്ല കേട്ടാ. ഞാനിവിടെ നിന്നതിൽ ഒരു 3-4 പ്രാവശ്യം വലിച്ചതിലൊക്കെ ആൾക്ക് മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ലാസ്റ്റത്തെ ഒരു പ്രാവശ്യം മാത്രം ഇല്ല. പിന്നെ എനിക്ക് നിൽക്കണമെന്നുണ്ട്, പക്ഷേ ഉറക്കം വരും. നല്ലപോലെ ഉറക്കം വന്നതുകൊണ്ട് നമ്മളിനി പോയിട്ട് കുറച്ച് നേരം ഉറങ്ങിയിട്ട് നേരെ നമുക്ക് നാട്ടിൽ പോവാം. പിന്നെ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആളെല്ലാ കാര്യങ്ങളും പറഞ്ഞു കേട്ടോ. എനിക്കിതൊക്കെ ഭയങ്കര ഡൗട്ടുണ്ട്, ഇതെങ്ങനെ മീൻ കൊത്തണമെന്നൊന്നും അറിയില്ലല്ലോ. ഇത് അവരിങ്ങനെ വലിച്ചെടുക്കുമ്പോഴേക്കും അതിൽ മീനുണ്ടാവും, ഇതെങ്ങനെയാണെന്നൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ അണ്ണനോട് ചോദിച്ചപ്പോൾ അണ്ണൻ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് പറഞ്ഞു തന്നു കേട്ടോ. എന്തായാലും എനിക്ക് സംഭവം മനസ്സിലായി. അതിൽ മീൻ കൊത്തിയിട്ടെന്ന് പറഞ്ഞാൽ അവൻ്റെ കയ്യിൽ അറിയാൻ പറ്റുന്ന പറഞ്ഞത്, ആ കയ്യിലേക്ക് അത് വലിച്ചുകൊണ്ട് പോകണമെന്ന് അറിയാൻ പറ്റുന്ന പറഞ്ഞത്. പക്ഷേ ഞാനിതേപോലെ വന്നിട്ട് ഒരു ചൂണ്ടയിട്ടിട്ട് ഞാൻ എൻ്റെ കൂട്ടുകാരും കൂടി വന്നിട്ട് ചൂണ്ടയിട്ടിട്ട് ഇട്ട് കൊടുക്കണ തീറ്റ കഴിയണമെന്നല്ലാണ്ട് നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അവർക്ക് അറിയുന്ന പറഞ്ഞു കേട്ടോ. അപ്പം എന്തായാലും സംഭവം അടിപൊളിയാണ്, കണ്ടു നിൽക്കാനൊക്കെ നല്ല രസമുള്ളൊരു പരിപാടിയാണ് കേട്ടോ. എന്തായാലും മീനും കിട്ടും. ഒരു 11 മണിയൊക്കെ ആകുമ്പോഴേക്ക് 100-700 രൂപ മീൻ പിടിക്കുന്നതാണ് അണ്ണൻ പറഞ്ഞത്. എന്തായാലും കൊള്ളാം, കുഴപ്പമില്ല. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത പ്രാവശ്യം വന്നിട്ട് ഇതേപോലത്തെ ഒരു അടിപൊളി വീഡിയോ നമ്മൾ ഇനിയും ചെയ്യും. ഓക്കെ, വിട്ടില്ലേ ഞാൻ ഇങ്ങനത്തെ വീഡിയോ ഇട്ട് നിങ്ങളെ വെറുപ്പിക്കും ഞാൻ. ഓക്കെ, എന്നാൽ ശരി, എന്നാൽ ബൈ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാലേ എല്ലാവരും ലൈക്കുക, സബ്ബുക, കമൻറ്റുക, എല്ലാം ചെയ്യുക. ഓക്കെ, എന്നാൽ ബൈ.